ഉത്തർപ്രദേശിലെ ഗ്രേറ്റർ നോയിഡയിൽ നടക്കുന്ന ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ വൻ മുന്നേറ്റവുമായി ഇന്ത്യൻ ടീം. ഇരുപത് ഭാരോദ്വഹന വിഭാഗങ്ങളിൽ നിന്ന് എട്ട് ഇന്ത്യൻ വനിതകളും ഏഴ് പുരുഷന്മാരും ഫൈനലിന് യോഗ്യത നേടി. ചരിത്രത്തിൽ ആദ്യമായാണ് ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിന് ഇന്ത്യ വേദിയാകുന്നത്. ചാമ്പ്യൻഷിപ്പിലെ ഇന്ത്യൻ ടീമിന്റെ മുന്നേറ്റം ചരിത്രപരമായ നേട്ടമാണെന്ന് Kerala State Amateur Boxing Association president Sooraj Panayil പറഞ്ഞു. അതിന് സാക്ഷിയാകാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ട്. ഇന്ത്യൻ വനിതാ ടീമിന്റെ മുഖ്യ പരിശീലകനും ദ്രോണാചാര്യ അവാർഡ് ജേതാവും കേരള സ്റ്റേറ്റ് അമേച്വർ ബോക്സിംഗ് അസോസിയേഷൻ സെക്രട്ടറിയുമായ ഡോക്ടർ ഡി ചന്ദ്രലാലിനെയും ഇന്ത്യൻ പുരുഷ ടീമിന്റെ മുഖ്യ പരിശീലകനായ ഡോക്ടർ ധർമ്മേന്ദ്ര സിംഗ് യാദവിനെയും അദ്ദേഹം അഭിനന്ദിച്ചു. World Boxing President Sir Boris van der Vorst, World Boxing Secretary General Mister Mike McCarthy എന്നിവരുടെ പിന്തുണയ്ക്കും സൂരജ് പാണയിൽ നന്ദി പറഞ്ഞു. B F I marketing commission ചെയർമാനും ലോക boxing championship organising committee executive അംഗവും കൂടിയാണ് സൂരജ് പാണയിൽ.
വേൾഡ് കപ്പിന്റെ ഫൈനൽസാണ് ഗ്രേറ്റർ നോയിഡയിൽ നടക്കുന്നത്. ഇന്ത്യൻ ടീം ശക്തമായ ഇരുപത് ബോക്സേഴ്സ്, പത്ത് വെയിറ്റിൽ പത്ത് പെൺകുട്ടികളുടെയും പത്ത് പുരുഷ വിഭാഗം ബോക്സേഴ്സാണ് ഇവിടെ പങ്കെടുക്കുന്നത്. ഇത് ലോകത്തിൽ ആദ്യത്തെ എട്ട് ക്വാളിഫൈഡ് ആയിട്ടുള്ള ബോക്സർമാർ മാത്രം പങ്കെടുക്കുന്നു. പതിനഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രഗത്ഭരായ ബോക്സിംഗ് താരങ്ങളാണ് ഇവിടെ പങ്കെടുക്കുന്നത്.